ജീവിക്കേണ്ടവരല്ലേ എന്നാണ് നമ്മളിന്ന് ആലോചിക്കേണ്ടത്. നമുക്ക് ഈ ഒരു റേഞ്ചർ ഓഫീസറിനാണോ ഇത്രയും പോലീസുകാരെന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ദിവസം നിങ്ങൾ രാത്രി ഒന്ന് സംരക്ഷണം തരേണ്ടി വരും, അല്ലേ? ആന വന്നാലും അമ്പാരി വന്നാലും കാട്ടുപന്നി വന്നാലും. അപ്പം അതുകൊണ്ട് എല്ലാ രാത്രിയും ഞങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ സംരക്ഷണം തരികയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന, നമുക്ക് ശമ്പളം ഉണ്ടാകാം, നോട്ട് കെട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അന്നം കൊണ്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ അന്നം കൃഷി ചെയ്യുന്ന ആളുകൾ ഇവിടെയൊക്കെ കൂടിയിരിക്കുന്നത്, നമ്മളുടെ അന്നം മുടങ്ങിയാൽ ഇവിടെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും ഭരണ സംവിധാനത്തിലുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്തയും ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളതും. അതുകൊണ്ട് കൃഷി ചെയ്യുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ വിവിധ സംഘടനകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. അവരെല്ലാവരും ഇവിടെ ആനയെ പേടിച്ചും പന്നിയെ പേടിച്ചും, ഇപ്പം ആനയാണ് നമ്മുടെ ഏറ്റവും ഇമ്മീഡിയറ്റ് വിഷയമെങ്കിലും പന്നി അതിനേക്കാൾ ഗുരുതരമാണ്. കുരങ്ങ് വന്നുകൊണ്ടിരിക്കണു, മയിൽ വേറൊരു വഴിക്ക്, മലയാളൻ മറ്റൊരു വഴിക്ക്, ഇതെല്ലാവരും നമ്മൾ നോക്കേണ്ടി വരും. അപ്പം എല്ലാവരെയും നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അല്ലെങ്കിൽ എല്ലാ ജീവികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നവന് അന്നം കൊയ്യുന്നവനും കൃഷി ചെയ്യുന്നവനൊക്കെ ഇവിടെ ജീവിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് സത്വരമായ നടപടിയെടുത്ത് നമ്മളുടെ ഈ നാടിനെ സംരക്ഷിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുക. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഒരാളുടെ മാത്രം പ്രോബ്ലം അല്ല അത്. ഇതിങ്ങനെ ഇനിയിപ്പോൾ ബംഗാളികൾ ഇവിടെ വന്നപ്പോൾ നാട്ടുകാർ പോയ പോലെ ഇപ്പോൾ ആനകൾ കയറി വന്നപ്പോൾ ഇനി നമ്മൾ വേറെ വഴിക്കും പോകേണ്ടി വരും തോന്നുന്നത്, നാട് കാലിയാവും. ഇപ്പം ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് ഗൗരവമായി ഉണ്ടായാൽ മാത്രമാണ് നമ്മളുടെ ഈ പരിപാടികൾ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ മേഖലയിൽ മാത്രം വന്നാൽ ഞാൻ അനങ്ങുള്ളൂ എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് ഈ ഭീഷണി വരുന്നു എന്നുള്ള എൻ്റെ തെളിവാണ് നമ്മുടെ എല്ലാവരുടെയും ഇവിടുത്തെ സാന്നിധ്യം. നമ്മളുടെ ഈ പരിശ്രമം വിജയിക്കട്ടെ, ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറക്കട്ടെ, നമ്മളുടെ വീടുകളിൽ നമുക്ക് സമാധാനത്തോടെ അന്തി ഉറങ്ങാൻ സാധിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന കൃഷികൾ വിളവെടുത്ത് നമുക്ക് അത് ഭക്ഷിക്കാനും അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് നമ്മളുടെ കരങ്ങളെയും നമ്മുടെ ഭൂമിയെയും സംരക്ഷിക്കാൻ ഗവൺമെൻറ് സത്വര നടപടികളെടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു. ദൈവം ഇവിടെ തന്നെ ജീവിക്കാൻ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. Thank you.